Ransomware എന്ന വിഭാഗത്തിലുള്ള വൈറസ് പ്രോഗ്രാമുകളുടെ ആക്രമണത്തിൽ നടുങ്ങുകയാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ. ഇന്ത്യ ഉൾപ്പെടെയുള്ള തൊണ്ണൂറ്റൊമ്പത് രാജ്യങ്ങളിലാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇത്തരം വൈറസ് ആക്രമണം നടന്നത്. ഇമെയിലുകളിലൂടെ വരുന്ന ചില പരിചിതമില്ലാത്ത അറ്റാച്ച്മെൻറ്റുകൾ തുറക്കുന്നതോടെയാണ് wanna cry അഥവാ കരയണം എന്ന് അർത്ഥം വരുന്ന പേരിലുള്ള വൈറസുകൾ കമ്പ്യൂട്ടറുകളിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നത്. തുടർന്ന് അത്തരം വൈറസ് പ്രോഗ്രാമുകൾ കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനം തന്നെ ഏറ്റെടുക്കുന്നു. വൈറസ് ബാധിക്കപ്പെടുന്ന കമ്പ്യൂട്ടറിനോടൊപ്പം സ്ഥാപിച്ചിട്ടുള്ള മറ്റ് കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്കും ഈ വൈറസ് വ്യാപിക്കുകയും അത്തരം കമ്പ്യൂട്ടറുകളിലുള്ള ഫയലുകൾ പിന്നീട് തുറക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. കമ്പ്യൂട്ടറിലെ പ്രധാന ഫയലുകൾ തുറക്കാൻ ശ്രമിക്കുമ്പോൾ അവ തുറക്കാനുള്ള പാസ്വേഡുകൾ നൽകാനായി പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മെസ്സേജുകൾ കമ്പ്യൂട്ടറിൽ പ്രത്യക്ഷപ്പെടുന്നു. ബിറ്റ്കോയിൻ എന്നറിയപ്പെടുന്ന ഓൺലൈൻ പണമിടപാട് വഴിയാണ് ഹാക്കർമാർ പണം ആവശ്യപ്പെടുന്നത്. അതിനാൽ തന്നെയും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവർ ആരെന്ന് കണ്ടെത്താൻ സാധിക്കുന്നുമില്ല. ബാങ്കുകൾ, ആശുപത്രികൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലെ വൻ കമ്പ്യൂട്ടർ ശൃംഖലയാണ് ഹാക്കർമാർ ഇപ്പോൾ ലക്ഷ്യം വച്ചിരിക്കുന്നത്. ബ്രിട്ടനിലെ നാഷണൽ ഹെൽത്ത് സർവീസസ് ആശുപത്രികളിലെ കമ്പ്യൂട്ടറുകൾ പ്രവർത്തനരഹിതമായതോടെ അവിടെ നടത്താനിരുന്ന മിക്ക ശസ്ത്രക്രിയകളും മുടങ്ങിയതായും റിപ്പോർട്ടുകളുണ്ട്. ransomware എന്ന ഇത്തരം വൈറസ് ആക്രമണം ആന്ധ്രാപ്രദേശ് പോലീസ് വകുപ്പിലെ നൂറ്റിരണ്ട് കമ്പ്യൂട്ടറുകളെയും കഴിഞ്ഞ ദിവസങ്ങളിൽ തകരാറിലാക്കി. കേരളത്തിലെ ഉപഭോക്താക്കളും കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പ് കേരള I T മിഷനും പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറുകളിലെ ചില സുരക്ഷാ പഴുതുകളിലൂടെയാണ് ഹാക്കർമാർ ഇത്തരമൊരു വൈറസ് ആക്രമണം നടത്തുന്നത്. എന്നാൽ ഇത് മുന്നിൽ കണ്ടുകൊണ്ടാവണം ഇത്തരം ആക്രമണത്തെ തടയാനുള്ള സെക്യൂരിറ്റി പാച്ചുകൾ മൈക്രോസോഫ്റ്റ് നേരത്തെ തന്നെ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ അവ ഇൻസ്റ്റാൾ ചെയ്യാത്ത കമ്പ്യൂട്ടറുകളിലാണ് ഇത്തരം വൈറസ് ആക്രമണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പരിചയമില്ലാത്ത ഐ ഡികളിൽ നിന്ന് ലഭിക്കുന്ന ഇമെയിൽ അറ്റാച്ച്മെൻറ്റുകൾ തുറക്കാതെ ഇരിക്കുകയാണ് ഇത്തരം സൈബർ ആക്രമണം തടയാനായി നാം ആദ്യം ചെയ്യേണ്ടത്. കമ്പ്യൂട്ടറിൽ വരുന്ന സെക്യൂരിറ്റി അപ്ഡേറ്റുകൾ കൃത്യമായി ഇൻസ്റ്റാൾ ചെയ്യുന്നതും നല്ലതാണ്. കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന ബ്രൗസറുകൾ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം, മറ്റ് പ്രോഗ്രാമുകൾ തുടങ്ങിയവ കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതും ഒരു പരിധിവരെ ഇത്തരം വൈറസ് ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടാൻ സഹായിക്കും. ഏറ്റവും അത്യാവശ്യമുള്ള ഫയലുകളുടെ ഒരു കോപ്പി ഗൂഗിൾ ഡ്രൈവ് പോലെയുള്ള ഓൺലൈൻ ക്ലൗഡ് സ്റ്റോറേജുകൾ സൂക്ഷിക്കുന്നതും പ്രധാന ഫയലുകൾ നഷ്ടപ്പെടാതിരിക്കാൻ നമ്മളെ സഹായിക്കും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ബട്ടൺ വെച്ചിരിക്കുന്നത് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് നിങ്ങൾക്കത് രേഖപ്പെടുത്താം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അതിൻ്റെ വലത് സൈഡിൽ ഒരു ബെല്ലിൻ്റെ ഐക്കൺ കൂടെ ഉണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് jayaraj.